അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അടുക്കളപ്പണി എവിടം വരെ ആയി, എന്തൊക്കെ അപ്ഡേറ്റ് ആയെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്തിനാ ഈ നല്ലൊരു അടുക്കള പൊളിച്ചത്, നിങ്ങൾക്ക് അഹങ്കാരമാണെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മക്കളെ, മൊത്തത്തിൽ നമ്മുടെ ജനലും കതകും എല്ലാം ചെതൽ തിന്നിട്ട് ഫുള്ള് ഊട്ടയായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ ഇതിൻ്റെ തടിയിലിങ്ങനെ തട്ടിയപ്പം ഇതിങ്ങനെ ഉള്ളിലോട്ടങ്ങ് ചെതലിപ്പോയി. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ ക്ലേ ഇങ്ങനെ വെച്ച് അടച്ചു വെച്ചേക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് പൊളിച്ച് റെനോവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇവിടെ അടുപ്പൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അത്രയും ഭാഗം ഞാൻ പാത്രം കഴുകിയൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ അത്രയും സ്പേസും അങ്ങ് പോകുമായിരുന്നു. എല്ലാവർക്കും അറിയാലോ എനിക്ക് ഒരടുക്കളയേ ഉള്ളൂ. ഈ ഒരടുക്കളയിൽ എനിക്ക് സ്റ്റോറേജ് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൂട്ടിയിട്ട് വർക്ക് ഏരിയ ഒന്നും നമ്മൾ എടുക്കുന്നില്ല, ഇതിൽ തന്നെ അപ്ഡേറ്റ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അടുക്കള മൊത്തത്തിലങ്ങ് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞത്. മെയിനായിട്ട് ചെതൽ കയറിയോണ്ടാട്ടോ നമുക്ക് ആ ജനലോ വാതിലോ ഒന്നും വെക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അത് മൊത്തം തിന്ന് തീർക്കും. അപ്പം എത്രയും നേരത്തെ ചെയ്യാവോ അത്രയും നേരത്തെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാം എന്തൊക്കെയായെന്ന്. അപ്പോൾ ആദ്യം ഈ സംഭവങ്ങളെല്ലാം തല്ലി പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപാടികളെല്ലാം നടക്കുന്നത് ഒരു ദിവസമല്ല കേട്ടോ, പല ദിവസങ്ങളായിട്ട് നടക്കുന്ന കുഞ്ഞി കുഞ്ഞി പാർട്ടുകളെല്ലാം ഞാൻ എടുത്തു വെച്ചേക്കായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ചേച്ചി ക്ഷീണിച്ചു, ചേച്ചിയുടെ കണ്ണിന് ചുറ്റും കറുപ്പായി, ഇതെന്താ പറ്റിയെന്ന്. ഉറക്കമില്ല മക്കളെ, ഉറക്കമില്ല, അത്രയ്ക്ക് പാടാണ് കേട്ടോ. എല്ലാം ഓടും ഓടി നടക്കലും ബഹളവും ഒക്കെ തന്നെയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്ഷീണിക്കുന്നതും ഇതൊക്കെ നടക്കുന്നതും കേട്ടോ. അങ്ങനെ ദാണ്ടെ നമ്മൾ ഈ വീട്ടിൽ വാങ്ങിയപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആ കബോർഡുകൾ മാറ്റിയിട്ട് വേറെ കബോർഡുകൾ ഇടണം എന്നുള്ളത് കേട്ടോ. കാരണം അതിനൊരു ക്വാളിറ്റി കുറവുള്ള പോലെ എനിക്കിങ്ങനെ നല്ലപോലെ അറിയായിരുന്നു. കാരണം എന്നും യൂസ് ചെയ്യുന്നത് ഞാനാണല്ലോ. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യുമ്പോഴും ഒക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നേ. പിന്നെ മുകൾ വശത്ത് കബോർഡ് ഇട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത് മാറ്റുന്ന കൂട്ടത്തിൽ മുകളിലും കൂടെ കബോർഡ് ഇട്ട് അത് സെറ്റ് ചെയ്യണം എന്നായിരുന്നു. അപ്പം പിന്നെ ദാ ഇവിടെ വരെ എത്തി. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ വലിയ ജനലല്ലായിരുന്നു, അത് മാറ്റിയിട്ട് നീളത്തിലുള്ള ജനലാക്കി കേട്ടോ. അവിടെ നമുക്ക് ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളും ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ വലിയ സ്റ്റീലിൻ്റെ ജനലാണ് കേട്ടോ ആക്കിയത്. ആദ്യം നമ്മൾ ടാറ്റയുടെ നോക്കിയെങ്കിലും അതിന് സ്റ്റാൻഡേർഡായിട്ടുള്ള ഈ ലെവലിലൊക്കെ എന്തൊക്കെയോ വരുത്തുള്ളൂ, അളവിലേ വരുത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ ജനലുകൾ രണ്ടും വേറെയാണ് എടുത്തത്. പിന്നെ കതകൊക്കെ ടാറ്റയുടെയാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വലിയ ജനലാക്കി കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ജനലാക്കി കേട്ടോ. ഇവിടെ പാത്രം കഴുകുന്ന ഏരിയ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്നറിയാവോ, എനിക്കെൻ്റെ ലക്കിയെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കൂട്ടത്തിൽ തന്നെ ലക്കിയുടെ ആ ഒരു കൂടിൻ്റെ അടിവശത്ത് ക്ലീൻ ചെയ്യാനും വൃത്തിയാക്കാനും ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അവിടെ ഇതുപോലെ ഇങ്ങനെ തട്ട് പണിഞ്ഞ്, അതാവും പിന്നെ ഇപ്പോൾ വെള്ളം അടിച്ച് വെള്ളം എല്ലാം വൃത്തിയായിട്ട് ക്ലീൻ ആക്കാനൊക്കെ എളുപ്പമാണല്ലോ. അടുക്കളയിലിരിക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ് കേട്ടോ പറക്കിയെടുത്ത് വെച്ചേക്കുന്നത്. ഇനി ഇതെല്ലാം തേച്ച് കഴുകിയെടുത്ത് അകത്ത് കൊണ്ടുവെക്കുന്നത് ഒരു ചടങ്ങാണ്. അങ്ങനെ ഫൈനലി ഇതാണ്ട് ഇങ്ങനെ ആക്കിയിട്ടായിരുന്നു എടുത്തത് കേട്ടോ. ഇതിൻ്റെ ഇടയിലോട്ട് എനിക്ക് ഒരുപാട് പോകാൻ പറ്റത്തില്ല, കാരണം എനിക്ക് സിമെൻറ്റ് അലർജിയാണ്. അപ്പോൾ ഇങ്ങനെ കാലിലൊക്കെ കുമ്പള കുമ്പള പോലെയൊക്കെ പൊങ്ങി വരും.
ഇവിടെയാണ് കേട്ടോ നമ്മൾ പാത്രം കഴുകുന്ന ഏരിയ വെക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് വെറുതെ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് കേട്ടോ. കാരണം ഇപ്പുറത്തെ ഭാഗത്ത് ഫ്രിഡ്ജിന് വേണ്ടി സ്പേസ് എടുത്തപ്പോൾ അടുക്കള ചെറുതാണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് കൗണ്ടർ ടോപ്പ് പോലെ നമുക്ക് കട്ടിങ്ങിനും അല്ലെങ്കിൽ മിക്സി വെക്കാനോ എന്തിനേലും ഒക്കെ ഉപകരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു ഭാഗം അങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈറ്റ് ടൈലല്ല, വൈറ്റ് കൗണ്ടർ ടോപ്പ് എടുക്കില്ല എന്ന് തന്നെ പറഞ്ഞ് പോയതായിരുന്നേ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വൈറ്റ് മതി. ഈ സീച്ചേട്ടൻ എൻ്റെ മനസ്സ് മാറ്റിച്ച് കേട്ടോ, വൈറ്റ് അടി നല്ലത്, വൈറ്റിനടി ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് വൈറ്റ് കൗണ്ടർ ടോപ്പ് തന്നെ നമ്മൾ എടുത്ത്. അപ്പോൾ ആദ്യം അവിടെ ടൈലിടാന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ സാധനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് നാനോ വൈറ്റ് ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോഴാണ് അവർ പറഞ്ഞത് ടൈലാകുമ്പോൾ പെട്ടെന്ന് കറ പിടിക്കും, നാനോ വൈറ്റിൽ വലിയ പ്രശ്നമില്ല, നമുക്ക് ക്ലീൻ ചെയ്താൽ അപ്പം തന്നെ ക്ലീൻ ചെയ്താൽ മതിയെന്ന്. അങ്ങനെ നമ്മൾ നാനോ വൈറ്റ് എടുത്തു കേട്ടോ. അങ്ങനെ കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ ഇത് 2 ഷീറ്റ് എടുക്കേണ്ടി വന്നു. നമുക്ക് ഒരു ഷീറ്റ് മതിയെന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇതുപോലെ ഇപ്പുറത്തെ സൈഡിലും കൂടെ ഒക്കെ തികയണമെങ്കിൽ 2 ഷീറ്റ് വേണ്ടി വന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അത് ആ 2 ഷീറ്റ് എടുത്തുകൊണ്ട് തന്നെ കുറച്ച് അധികമൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഭിത്തി ഫുള്ള് ടൈലൊട്ടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ പൊട്ടിത്തെറിക്കുമ്പോഴും കടുകൊക്കെ പൊട്ടിക്കുമ്പോഴും അവിടെ ഇവിടെ എല്ലാം തെറിക്കുന്നതുകൊണ്ട് ഭിത്തിയിൽ മൊത്തത്തിൽ അങ്ങ് ടൈലൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഒരു പരിധിക്ക് മുകളിലോട്ട് തന്നെ ടൈലൊട്ടിക്കാം, ബാക്കി കുറച്ചിട പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഫ്രിഡ്ജും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഈ സ്പേസ് ഇവിടെ പോയോണ്ടാണ് അപ്പുറത്തെ സൈഡിൽ ഞാൻ ആ സ്പേസ് എടുത്തത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. ഇനി എനിക്കിവിടെ നിന്ന് എൻ്റെ ലക്കിക്കുട്ടനെ പാത്രം കഴുകുമ്പോൾ കാണാം, അതാണ് എൻ്റെ സന്തോഷം. അവിടെ നിന്ന് എന്തെടുക്കാടാ, ഇനിയിപ്പോൾ രാവിലെ വെളുപ്പിനൊക്കെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എനിക്ക് കാവലായിട്ട് അവിടെ കിടന്നോളും, തിട്ടേ വന്ന് കിടന്നോളും. അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ദാണ്ട ഇങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി ഇതിന് കബോർഡും കാര്യങ്ങളും ഒക്കെ വരണം. അപ്പോൾ കബോർഡിൻ്റെ കളർ ഭയങ്കര കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവസാനം നമ്മൾ ഈ അടിയിലത്തെ തട്ടിലൊക്കെ ഉണ്ടല്ലോ വേസ്റ്റ് കുറേ ടൈൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിയിലത്തെ തട്ടിൽ നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അത് സിച്ചറിൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും പണി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ രാത്രിയിലതാ ഈ സമയത്ത് വീഡിയോ എടുക്കുന്നത്. ഇനി പകൽ എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പകൽ വന്നതാണ്ട് വീഡിയോ എടുത്തു കേട്ടോ. നല്ല വെട്ടം കയറുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു വലിയ സ്ഥലത്തൊക്കെ എന്തിനാ അത്രയും സ്പേസ് ഇങ്ങനെ വലുതായിട്ട് കൊടുത്തേക്കുന്നതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അടുത്ത വീഡിയോ മിക്കവാറും നമ്മുടെ കിച്ചൺ സെറ്റായിട്ടുള്ള വീഡിയോ ആയിരിക്കും. എന്തായാലും നവംബർ 15-ന് മുമ്പ് പണികളെല്ലാം തീർത്ത് ക്ലീൻ ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പകലും വന്ന് ഞാൻ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് ഇനി ഇതിന് ഫുള്ള് കബോർഡ് കാര്യങ്ങളൊക്കെ ഇടണം. അപ്പോൾ അതിൻ്റെ കളർ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോടും ആര്യയോടും എല്ലാവരോടും ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവസാനം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഏതോ ഒരെണ്ണം സെലക്ട് ചെയ്ത് കേട്ടോ. ഞാൻ എന്തെങ്കിലും ആട്ടെ എന്തെങ്കിലും ഇട്ടോളാം എന്നുള്ള രീതിയിൽ അങ്ങ് എത്തി. കാരണം നമുക്ക് ഈ കടയിൽ ചെല്ലുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കുന്ന തോന്നും. അപ്പം നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഏതിടണം എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഐഡിയയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നേ. പിന്നെ സ്റ്റോറേജിന് ഇങ്ങനെ തട്ട് തട്ടായിട്ട് കൊടുക്കണം എന്ന് മാത്രം എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ ആരെങ്കിലും ഇനി എന്തെങ്കിലും ഐഡിയാസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇനി പറഞ്ഞു തരണ്ട, കാരണം ഓൾമോസ്റ്റ് പണിയൊക്കെ തീരാറായി. ഇനി അത് പറഞ്ഞു തന്നാൽ എനിക്ക് വിഷമാവും, അതുകൊണ്ട് പറയണ്ട കേട്ടോ. പിന്നെ ചിമ്മിനി വയ്ക്കേണ്ട ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് കുറച്ചും കൂടെ ആ മുകൾ വശം പൊട്ടിക്കണം എന്ന് പറഞ്ഞേ. അപ്പം എന്നാലേ അത് വെക്കാൻ പറ്റുള്ളൂന്ന്. പിന്നെ ദാ ഈ TV-യുടെ ഇവിടെ നമ്മൾ ഇത് വെക്കുന്നുണ്ട്, TV unit set ചെയ്യുന്നുണ്ട്. TV യൂണിറ്റും അടുക്കളയും സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞായിരിക്കുന്നത്. പിന്നെ മുകളിലൊരു കബോർഡും പണിയുന്നുണ്ട് കേട്ടോ, ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നത്തെ ദിവസം ദാ ഇങ്ങനെ മുകളിൽ സംഭവങ്ങൾ വെക്കുമായിരുന്നു കേട്ടോ. അത് ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ഈ കളറൊക്കെ എന്താ ഇത്ര എടുത്ത് നിൽക്കുന്നേ, എനിക്കിങ്ങനെ ഇങ്ങനെയല്ലല്ലോ ഞാൻ വിചാരിച്ച വീഡിയോ. ഈ ഒരു ബ്ലാക്ക് പോലത്തെ ആ ഒരു ഷെയ്ഡൊന്നും എനിക്കങ്ങനെ കാണുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു അതൊന്നും വിഷമിക്കേണ്ട, അതെല്ലാം ഉള്ളിൽ പൊക്കോളും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനമായത്. ശേഷം ദേ അടുത്തത് ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കബോർഡുകളാട്ടോ വന്നത്. ഇപ്പുറത്തെ സൈഡിൽ വലിയതായിട്ട് കബോർഡ് കൊടുത്തു, അത് ഞാനിപ്പോൾ കാണിച്ചത്. ദാ ഇങ്ങനെ കബോർഡ് കൊടുത്തു. ഇതിൻ്റെയൊക്കെ ഇപ്പുറത്ത് രണ്ട് തട്ടായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ അത്രയും വലിയ പാത്രങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തട്ട് തട്ടായിട്ടാണ്. ഇനിയും അതിൻ്റെ മുകൾ വശത്ത് തട്ട് തട്ട് ചെയ്യണം. പിന്നെ ഞാൻ കബോർഡിൻ്റെ കളറൊക്കെ എന്തുവാണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇട്ടിട്ടില്ല, ഇപ്പോൾ ആ ഭിത്തിയിലെ കളറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കിച്ചൺ ടൂറായിട്ട് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ കളറൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ അടിയിലൊക്കെ ഇതുപോലെ വുഡൻ കളറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്നോട് പറയണം കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാനാണല്ലോ ഇവിടെ നിൽക്കുന്നത്, അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷം. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയരുത് കേട്ടോ, അതെനിക്ക് വിഷമാവും. അങ്ങനെ ദാ ഇവിടം വരെയാണ് കറക്റ്റ് ഇന്നത്തെ ദിവസം വരെ നമ്മുടെ പണി റെഡിയായിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നാളെ തൊട്ട് അടുത്ത് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഇനി നമ്മുടെ അടുത്ത വീഡിയോയും കാര്യങ്ങളും ഒക്കെ വരത്തുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കട്ടിലിലോട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചോദിച്ചു ഓടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അവസാനം ഒരു ദിവസത്തെ വീഡിയോ ആയിട്ട് തട്ടാമെന്നാണ് വിചാരിച്ചത് മൊത്തത്തിലിങ്ങനെ. പക്ഷേ എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നു, ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എല്ലാവരും കാണട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ട TV യൂണിറ്റിൻ്റെ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.